നമസ്കാരം. സി പി എം നേതാക്കന്മാരെ കൊണ്ട് ഒരു തരത്തിലും ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കേരളത്തിലെ മലയാളികളുടെ അവസ്ഥ. വന്നതും നിന്നതും പോയതും പോവാത്തതുമെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാത്തിനെ കൊണ്ടും പൊറുതിമുട്ടുന്നത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ. ഇപ്പോഴിതാ പുതിയ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ കൊണ്ടുവന്ന പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുന്നതിനിടെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ അല്ലെങ്കിൽ തരികിട കൊണ്ട് മൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കുറയ്ക്കണമെന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം പാലിക്കാൻ ഇല്ലാത്ത കോവിഡിന്റെ പേരിൽ മൂന്ന് ലക്ഷം അപേക്ഷകൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നതാണ് സംഭവം. കോവിഡ് നയൻറ്റീൻ കാരണം നിങ്ങളുടെ അപേക്ഷയുടെ ഡ്രൈവിംഗ് ലൈസൻസ് അപ്പോയിന്റ്മെന്റ് റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. പുതിയ അപ്പോയിന്റ്മെന്റിനായി അപേക്ഷിക്കാം. നിങ്ങളുടെ ഫീസ് സാധുവായി തുടരും. വിവിധ ആർ ടി ഒ ഓഫീസുകളിൽ ഡ്രൈവിംഗ് ലൈസൻസിന് ടെസ്റ്റ് തീയതി അനുവദിച്ചവർക്ക് കിട്ടുന്ന എസ് എം എസ് സന്ദേശമാണിത്. ഇതുവരെ ലഭിച്ച അപേക്ഷകളെല്ലാം കോവിഡിന്റെ പേരിൽ തള്ളുകയാണ് ഉണ്ടായതെന്നും പുതിയ അപേക്ഷ സ്വീകരിക്കുക എന്നും നേരത്തെ അടച്ച ഫീസ് നിലനിർത്തുന്നു എന്നും മെയ് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിദിനം മുപ്പത് കുറയ്ക്കണമെന്നുമാണ് മന്ത്രിയുടെ നിർദ്ദേശം. നിലവിൽ അറുപത് മുതൽ നൂറ്റി ഇരുപത് വരെ ടെസ്റ്റുകൾ നടത്താറുള്ള ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ലേണേഴ്സ് ലൈസൻസ് ലഭിച്ചവരെല്ലാം റോഡ് ടെസ്റ്റിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. രണ്ട് മാസം വരെയുള്ള തീയതിയാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്. ആ സ്ലോട്ടുകളാണ് ഇപ്പോൾ റദ്ദാക്കിയെന്ന സന്ദേശം കൂടെ അയച്ചിരിക്കുന്നത്. ലേണേഴ്സ് എടുത്ത് ആറ് മാസത്തിനകം ടെസ്റ്റ് പാസ്സായി എങ്കിലും വീണ്ടും ലേണേഴ്സ് എടുക്കണം എന്ന് ചുരുക്കം. ദിവസം മുപ്പത് ടെസ്റ്റ് എടുക്കുമ്പോൾ അതിൽ പുതിയ ടെസ്റ്റ് ഇരുപത് മാത്രമാണ്. തോറ്റവർക്കുള്ള ടെസ്റ്റാണ് പത്ത്. സംഭവത്തിൽ സി ഐ ടി യു നേതാവ് എളമരം കരീം മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ പരിഷ്കരണങ്ങൾ തൽക്കാലം നിർത്താനും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരുമായും ചർച്ച നടത്താനും ധാരണയെല്ലാം എത്തിയിരുന്നു. പക്ഷേ മെസ്സേജുകൾ പോകുന്നുണ്ട്. രണ്ടിനും തയ്യാറാകാതെ പരിഷ്കരണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഗണേഷ് കുമാറിന്റെ തീരുമാനം. ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണങ്ങൾ നിർദ്ദേശിക്കുന്ന ഫെബ്രുവരി ഇരുപത്തിയൊന്നിലെ സർക്കുലർ പിൻവലിച്ചില്ല എങ്കിൽ മന്ത്രിയെ വഴിയിൽ തടയുമെന്നും സമരത്തിലേക്ക് നീങ്ങുമെന്നും All Kerala Driving School Workers Union ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എങ്കിലും കുലുക്കമൊന്നുമില്ല. എന്തായാലും ഇത്തരത്തിൽ നേതാക്കന്മാരുടെ ഓരോ തീരുമാനങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിന്റെ സ്ലോട്ട് കിട്ടിയില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമല്ല, ഇതിനു മുമ്പും ലൈസൻസുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാറിന്റെ പരിഷ്കരണങ്ങൾ വന്നപ്പോൾ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനു മുമ്പ് സർക്കാരിന്റെ കടബാധ്യതയുടെ മേൽ വന്നിരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ലൈസൻസ് അച്ചടിച്ച് കിട്ടാത്തതിന്റെ പേരിൽ ഒരുപാട് പേർ ആശങ്കയിൽ ആയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. സർക്കാർ വരുത്തി വെച്ച കടം തന്നെയായിരുന്നു അതിന് പ്രധാനപ്പെട്ട കാരണമായി ഉണ്ടായിരുന്നത്. മോട്ടോർ വാഹന വകുപ്പ് കരാർ കമ്പനിക്ക് പണം നൽകാത്തതിനാൽ അച്ചടി നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എട്ട് കോടി രൂപയോളം കടമുള്ളതിനാലായിരുന്നു ഇത്തരത്തിൽ അച്ചടി നിർത്തിവെച്ചത്. രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ തപാൽ വകുപ്പിനും കുടിശ്ശികയായി സർക്കാർ അന്ന് വരുത്തി വെച്ചിരുന്നു. ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് ആണ് കരാർ കമ്പനിയായി ലൈസൻസ് അച്ചടിക്കുന്ന ഒരു കരാർ കമ്പനിയായി നിൽക്കുന്നത്. ഏഴര ലക്ഷം പേർക്ക് ഇത്തരത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായിട്ട് പോലും ലൈസൻസ് ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം പേർ വണ്ടിയും ഫീസും എല്ലാം അടച്ചിട്ടും ആർ സി ബുക്കിനായി ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ട് പോലും ലഭിക്കാത്തൊരു സാഹചര്യത്തിലാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കടന്നുപോയത്. എന്നാൽ ഇപ്പോൾ ഇതേ രീതിയിൽ തന്നെ ലൈസൻസ് എടുക്കാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് ലൈസൻസ് നൽകുന്നില്ല. അതിന് പ്രധാനമായും കാരണമായി പറയുന്നത് കോവിഡ് നയൻറ്റീൻ ആണ് എന്ന് പറയുന്നതാണ് വിരോധാഭാസം. എന്തായാലും നേതാക്കന്മാർ അവർക്ക് തോന്നുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മറച്ചിട്ടും തിരിച്ചിട്ടും തീരുമാനിക്കുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നത് ഉറപ്പാണ്.